നമസ്കാരം എന്റെ പ്രിയപ്പെട്ടവരെ, ടൈഗേഴ്സ് സ്പിരിച്വൽ ജേർണിയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളെല്ലാവരും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടുന്നവരാണ്. എന്നാൽ ഹൈന്ദവ ദർശനത്തിൽ ഈ സന്തോഷങ്ങൾക്കുമപ്പുറം ശാശ്വതമായ ഒരവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്, അതാണ് മോക്ഷം. ഇത് കേവലം സ്വർഗത്തിൽ പോകുന്നതുപോലെയല്ല, അതിനുമപ്പുറമാണ്. എന്താണ് ഈ സന്തോഷവും സമാധാനവും? അവ നമുക്ക് എങ്ങനെയാണ് ലഭിക്കുന്നത്? സ്വർഗവും മോക്ഷവും തമ്മിൽ എന്താണ് വ്യത്യാസം? സ്വർഗവും ഭൂമിയും തമ്മിലോ? സ്വർഗം ലഭിക്കാൻ നമ്മൾ എന്തു ചെയ്യണം? ഒടുവിൽ പരമശിവന്റെ അംശമായ നമ്മൾ മനുഷ്യർക്ക് ഈ ഭൂമിയെ ഒരു സ്വർഗമാക്കാൻ കഴിയുമോ? അതിനെന്താണ് ചെയ്യേണ്ടത്? നമുക്ക് നോക്കാം. എന്താണ് സന്തോഷവും സമാധാനവും? ആദ്യം സന്തോഷം. ഇത് പലപ്പോഴും ബാഹ്യമായ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്ന ഒരു താൽക്കാലിക അവസ്ഥയാണ്. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുമ്പോൾ, ഒരു സമ്മാനം ലഭിക്കുമ്പോൾ, നമ്മൾ ആഗ്രഹിക്കുന്നത് നടക്കുമ്പോൾ ഒക്കെ സന്തോഷം തോന്നും. എന്നാൽ ഈ സന്തോഷം ക്ഷണികമാണ്. സാഹചര്യം മാറുമ്പോൾ അത് ദുഃഖത്തിന് വഴിമാറിയേക്കാം. എന്നാൽ സമാധാനം അങ്ങനെയല്ല. ഇത് ബാഹ്യ സാഹചര്യങ്ങളെ ആശ്രയിക്കാത്ത ഒരു ആന്തരിക അവസ്ഥയാണ്. നമ്മുടെ മനസ്സിൽ അസ്വസ്ഥതകളോ ആകുലതകളോ ഇല്ലാത്ത ഒരവസ്ഥയാണിത്. ദുരിതങ്ങൾക്കിടയിലും ആന്തരികമായ സമാധാനം കണ്ടെത്താൻ ഒരാൾക്ക് കഴിയും. യഥാർത്ഥ സമാധാനം ലഭിക്കുന്നത് ആത്മീയ സാധനകളിലൂടെയാണ്. ധ്യാനം, യോഗ, സ്വാർത്ഥതയില്ലാത്ത കർമ്മങ്ങൾ, കർമ്മയോഗം, തൃപ്തിപ്പെടാനുള്ള കഴിവ്, സന്തോഷം, ആഗ്രഹങ്ങളെ നിയന്ത്രിക്കൽ, മറ്റുള്ളവരോടുള്ള സ്നേഹം എന്നിവയെല്ലാം ആന്തരിക സമാധാനം നൽകുന്നു. മനസ്സിനെ നിയന്ത്രിക്കാനും ആത്മീയമായി വളരാനുമുള്ള കഴിവിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. സ്വർഗ്ഗം വേഴ്സസ് മോക്ഷം വേഴ്സസ് ഭൂമി. ഹൈന്ദവ ദർശനമനുസരിച്ച് സ്വർഗ്ഗം എന്നത് ഒരു താൽക്കാലിക ലോകമാണ്. നാം ചെയ്യുന്ന പുണ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാൻ ലഭിക്കുന്ന ഒരു സുഖലോകം. ഹൈന്ദവ ദർശനമനുസരിച്ച് സ്വർഗ്ഗം എന്നത് ഭൗതിക സുഖങ്ങളുടെയും സന്തോഷങ്ങളുടെയും ഉന്നതമായ ഒരവസ്ഥയാണ്. ഭൂമിയിൽ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ നല്ല പ്രവൃത്തികൾ, ധർമാചരണം, യാഗങ്ങൾ, ദാനങ്ങൾ പ്രതിഫലമായി ആത്മാവ് താൽക്കാലികമായി സ്വർഗലോകത്തെത്തുന്നു. അവിടെ അനുഭവിക്കുന്ന സുഖഭോഗങ്ങൾ പലതാണ്. ഇന്ദ്രിയ സുഖങ്ങൾ. സ്വർഗത്തിൽ ഭൗതിക ലോകത്ത് ലഭിക്കുന്നതിനേക്കാൾ ഉയർന്ന നിലവാരത്തിലുള്ള ഇന്ദ്രിയ സുഖങ്ങളാണ് ലഭിക്കുന്നത്. അതായത് മനോഹരമായ കാഴ്ചകൾ, ദിവ്യമായ സംഗീതം, സുഗന്ധങ്ങൾ, രുചികരമായ ഭക്ഷണം, മൃദുലമായ സ്പർശങ്ങൾ എന്നിവയെല്ലാം പൂർണ്ണമായും ആസ്വദിക്കാൻ സാധിക്കും. അതിമനോഹരമായ ലോകം. സ്വർഗ്ഗം സാധാരണയായി വർണ്ണിക്കപ്പെടുന്നത് അതിമനോഹരമായ ഉദ്യാനങ്ങൾ, നന്ദനവനം പോലുള്ളവ, സ്വർണ്ണ കൊട്ടാരങ്ങൾ, ഒഴുകുന്ന നദികൾ, താമരപ്പൂക്കളാൽ നിറഞ്ഞ തടാകങ്ങൾ എന്നിവയാലാണ്. എല്ലാം സമൃദ്ധിയും സൗന്ദര്യവും നിറഞ്ഞതായിരിക്കും. ദിവ്യമായ ഭക്ഷണം, അമൃത് പോലുള്ള ദിവ്യമായ പാനീയങ്ങളും രുചികരവും തൃപ്തികരവുമായ ഭക്ഷണങ്ങളും സ്വർഗത്തിൽ ലഭിക്കും. സംഗീതവും നൃത്തവും. സ്വർഗത്തിൽ അപ്സരസുകളുടെയും ഗന്ധർവന്മാരുടെയും ദിവ്യമായ സംഗീതവും നൃത്തവും ആസ്വദിക്കാൻ സാധിക്കും. എപ്പോഴും ആനന്ദകരമായ ഒരന്തരീക്ഷം അവിടെയുണ്ടാകും. ദുഃഖമില്ലായ്മ. സ്വർഗത്തിൽ ദുഃഖമോ രോഗങ്ങളോ ദാരിദ്ര്യമോ ആകുലതകളോ ഇല്ല. അവിടെ സന്തോഷം മാത്രമാണ് അനുഭവിച്ചറിയാൻ കഴിയുക. ദൈവങ്ങളുമായുള്ള സാമീപ്യം. പുണ്യകർമ്മങ്ങളുടെ ഫലമായി ദേവതകളോടൊപ്പം കഴിയാനും അവരുടെ സാമീപ്യം അനുഭവിക്കാനും സാധിക്കും. ഇന്ദ്രനാണ് സ്വർഗലോകത്തിന്റെ അധിപൻ. പ്രധാന ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സുഖങ്ങളെല്ലാം ക്ഷണികമാണ്. സ്വർഗത്തിൽ താമസിക്കുന്ന കാലയളവ് ഭൂമിയിൽ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ശക്തിയെ ആശ്രയിച്ചിരിക്കും. പുണ്യഫലം തീരുന്നതോടെ സ്വർഗത്തിൽ നിന്ന് ആത്മാവ് വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചുവരും, പുനർജന്മം.
അതുകൊണ്ടാണ് സ്വർഗത്തെ ഒരു ഭോഗഭൂമി, അതായത് സുഖങ്ങൾ അനുഭവിക്കാനുള്ള ഇടം എന്നും ഭൂമിയെ കർമ്മഭൂമി, അതായത് കർമ്മങ്ങൾ ചെയ്യാനുള്ള ഇടം എന്നും പറയുന്നത്. സ്വർഗ്ഗം മോക്ഷമല്ല, മറിച്ച് കർമ്മഫലം അനുഭവിക്കുന്നതിനുള്ള ഒരു താൽക്കാലിക ഇടം മാത്രമാണ്. എന്നാൽ മോക്ഷം അങ്ങനെയല്ല. ഇത് ജനന മരണ ചക്രത്തിൽ നിന്ന്, അതായത് ഈ സംസാര ചക്രത്തിൽ നിന്ന് ലഭിക്കുന്ന ശാശ്വതമായ വിമോചനമാണ്. കർമ്മബന്ധങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിടുതൽ നേടി ആത്മാവ് പരമാത്മാവിൽ ലയിക്കുന്ന അവസ്ഥയാണിത്. ഇത് പരമമായ ആനന്ദവും ശാശ്വത സമാധാനവുമാണ്. മോക്ഷം ലഭിച്ചാൽ പിന്നെ പുനർജന്മമില്ല. ഇനി നമ്മുടെ ഭൂമിയെക്കുറിച്ച് പറയാം. ഭൂമി ഒരു കർമ്മഭൂമിയാണ്. കർമ്മങ്ങൾ ചെയ്യുന്നതിനും അവയുടെ ഫലം അനുഭവിക്കുന്നതിനും ആത്മീയ പാഠങ്ങൾ പഠിക്കുന്നതിനും നമുക്ക് ലഭിക്കുന്ന ഒരവസരമാണിത്. ഇവിടെ സന്തോഷവും ദുഃഖവും ഒരുപോലെ കെട്ടുപിണഞ്ഞു കിടക്കുന്നു. സ്വർഗ്ഗം ലഭിക്കാൻ എന്തു ചെയ്യണം? സ്വർഗ്ഗം ലഭിക്കാൻ പുണ്യകർമ്മങ്ങൾ ചെയ്യുകയും പാപകർമ്മങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും വേണം. ധർമ്മം ആചരിക്കുക, സത്യസന്ധത പുലർത്തുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, അശരണരെ സഹായിക്കുക, ദൈവങ്ങളെ ആരാധിക്കുക, മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ബഹുമാനിക്കുക, അഹിംസ പാലിക്കുക, ഇതെല്ലാം സ്വർഗപ്രാപ്തിക്ക് സഹായിക്കുന്ന ചില കാര്യങ്ങളാണ്. ഭൂമിയെ സ്വർഗമാക്കാൻ നമുക്ക് കഴിയുമോ? ഹൈന്ദവ ദർശനമനുസരിച്ച് നാം ഓരോരുത്തരും പരമശിവന്റെ അംശമാണ്. ഈശ്വര ചൈതന്യം ഓരോ ജീവാത്മാവിലുമുണ്ട്. അതുകൊണ്ട് ഈ ഭൂമിയെ ഒരു സ്വർഗതുല്യമായ അവസ്ഥയിലേക്ക് മാറ്റാൻ നമുക്ക് തീർച്ചയായും സാധിക്കും. അതിനായി നമ്മൾ ചെയ്യേണ്ടത്: 1. ധാർമ്മിക ജീവിതം നയിക്കുക. സത്യം, അഹിംസ, സ്നേഹം, ദയ തുടങ്ങിയ മൂല്യങ്ങൾ ജീവിതത്തിൽ പകർത്തുക. 2. നിസ്വാർത്ഥ സേവനം. സ്വന്തം ലാഭം മാത്രം നോക്കാതെ സമൂഹത്തിനും ലോകത്തിനും വേണ്ടി പ്രവർത്തിക്കുക. 3. സമഭാവന വളർത്തുക. ജാതി, മത, വർണ്ണ, ലിംഗഭേദമില്ലാതെ എല്ലാവരെയും തുല്യരായി കണ്ട് സ്നേഹവും സാഹോദര്യവും വളർത്തുക. 4. പ്രകൃതി സംരക്ഷണം. ഭൂമിയെയും പ്രകൃതിയെയും ബഹുമാനിക്കുക, വൃത്തിയായി സൂക്ഷിക്കുക. 5. ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുക. അത്യാഗ്രഹവും അമിതമായ ഭൗതികമോഹങ്ങളും ദുരിതങ്ങൾക്ക് കാരണമാകും. 6. ആത്മീയ വളർച്ച നേടുക. ധ്യാനം, യോഗ, ഭഗവത് ചിന്ത, ജ്ഞാനാന്വേഷണം എന്നിവയിലൂടെ നമ്മുടെ ഉള്ളിലെ ഈശ്വര ചൈതന്യത്തെ ഉണർത്തുക. ഓരോ വ്യക്തിയും അവരവരുടെ ഉള്ളിൽ സമാധാനവും സ്നേഹവും കണ്ടെത്തി അത് പ്രവർത്തികളിലൂടെ പുറത്തേക്ക് പ്രകടിപ്പിക്കുമ്പോൾ ഈ ഭൂമിക്ക് സ്വർഗതുല്യമായ ഒരു അവസ്ഥ കൈവരിക്കാൻ സാധിക്കും. ഈ ആഴമേറിയ വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കാനും മറക്കരുത്. കൂടാതെ കൂടുതൽ ആത്മീയ വിഷയങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും ഓർക്കുക. അതുവരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി.